ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു ഹെയർ റിമൂവലിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കോൾഡ് പിടിച്ചിട്ട് അതാണ് സൗണ്ട് ഒരു ഭയങ്കര ഗംഭീര ഒച്ച പോലെ വീഡിയോയിൽ കേൾക്കുന്നത്. എനിക്ക് കോൾഡ് പിടിച്ചിട്ട് കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഹെയർ റിമൂവൽ സ്ട്രിപ്സ് ആണ്, അതായത് wax strips ആണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പേർപ്പിളിൽ നിന്ന് ഒരു സീക്രട്ട് ആയിട്ടുള്ള സാധനം, കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സാധനം ഓർഡർ ചെയ്തു എന്ന്. അത് നമ്മുടെ ഹെയർ റിമൂവൽ സ്ട്രിപ്സ് ആണ്, അതായത് wax strips ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എനിക്ക് ഹോൾ വീഡിയോ ആക്കിയിട്ട് ചെയ്യണം എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, എന്ന് വെച്ചാൽ ഡെമോ കാണിക്കാതെ. പക്ഷെ ഞാൻ വിചാരിച്ചു ഒരു ഡെമോ പ്ലസ് അതിനെ പറ്റിയിട്ടൊരു ഇൻട്രോ നിങ്ങൾക്ക് തരാമെന്നാണ് ഞാൻ പിന്നെ ആലോചിച്ചപ്പോൾ ഞാൻ അതായിരിക്കും കുറച്ചും കൂടെ നന്നാവുന്ന നന്നാവുക എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഹെയർ റിമൂവൽ എന്ന് പറയുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ കയ്യിൽ ഹെയർ അങ്ങനെ റിമൂവ് ചെയ്ത് കളയുന്ന ആളല്ല, പക്ഷെ ഞാൻ കാലിലെയും അണ്ടർആംസിലെയും ഹെയർ എന്തായാലും റിമൂവ് ചെയ്യും. അണ്ടർആംസിലൊന്നും നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബാഡ് സ്മെല്ല് വരാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കാലിലെയും അണ്ടർആംസിലൊക്കെ എന്തായാലും റിമൂവ് ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചത് കാലിൽ റിമൂവ് ചെയ്യുന്നത്, കാലിലെ ഹെയർ റിമൂവ് ചെയ്യുന്നത് കാണിച്ചു തരാമെന്നാണ്. പക്ഷേ നമുക്ക് ഈ ഫോൺ വെക്കാനും പിടിക്കാനൊന്നും ഒരു കറക്റ്റായിട്ടുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അത് പോസിബിൾ അല്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ അത് പറ്റുന്നില്ല, കറക്റ്റ് ഫോക്കസ് കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിലെ ഹെയർ റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഈ ഒരു wax strips എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ. ഞാൻ wax strips ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഹെയർ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ റേസേഴ്സ് ആണ് ഉപയോഗിക്കാറ്, അല്ലാത്തൊരു സാധനം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വാക്സ് വാക്സ് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ വാക്സ് ചെയ്തിട്ടുണ്ട്, പാർലറിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. അതെനിക്ക് അത്ര പേടിയില്ലായിരുന്നു, കാരണം അവർ വലിക്കും, അവർ തേക്കും, അവർ വലിക്കും, അങ്ങനെയാണ്. നമ്മളതിലേക്ക് ഒരു എഫേർട്ടും കൊടുക്കണ്ട. ഞാൻ കണ്ണും പൂട്ടിയിരിക്കാറാണ്, ഞാൻ ആ ഭാഗത്തേക്ക് നോക്കലില്ല. പേടിയുള്ള കാര്യമാണ് എനിക്ക് സ്വന്തം ചെയ്യാന്നുള്ളത്. ഞാൻ വലിച്ചാൽ പോരും, എന്നെ അത് അവിടെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. കുറച്ച് ടെൻഷൻ ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ അത് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ പേർപ്പിളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് നമ്മുടെ കാർമസിയുടെ ഹെയർ റിമൂവൽ സ്ട്രിപ്സ് ആണ്. ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ഐറ്റം വരുന്നത്, കാർമസി ബോഡി wax strips ആണ്. ഇത് നമുക്ക് ബോഡിയിൽ ഉപയോഗിക്കാം, നമ്മുടെ ഫേസിലൊന്നും ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിന് റേറ്റ് ആയിട്ടുള്ളത് നമുക്ക് ടു സെവൻറ്റി ഫൈവ് ആണ്. പക്ഷേ എനിക്കിത് ഓഫർ പ്രൈസിന് ടു ട്വൻറ്റി ഫൈവിനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ നോക്കുന്ന സമയത്ത് പേർപ്പിളിൽ മാത്രമാണ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഇതല്ലാതെ വീറ്റിൻ്റെ സ്ട്രിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറേ ആൾക്കാരിങ്ങനെ യൂട്യൂബിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായി ഞാൻ ഈ ഒരു ഹെയർ റിമൂവൽ. അപ്പം ഞാൻ ഈ ഒരു ബ്രാൻഡ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ്. എനിക്ക് കാർമസി എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റിൽ വരുന്നത് നമുക്ക് ഇരുപത് സ്ട്രിപ്സ് ആണ് കേട്ടോ. ഇരുപത് സ്ട്രിപ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതാ ഇങ്ങനത്തെ ഇരുപത് സ്ട്രിപ്സ് ആണ് വരുന്നത്. ഈ ഒരു സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കാം, കണ്ടോ, ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു സ്ട്രിപ്സിൽ രണ്ടെണ്ണം രണ്ടെണ്ണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ പത്തെണ്ണം വരും, ടോട്ടലി ഇരുപതെണ്ണം. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഇതാ ഇങ്ങനത്തെ മോയ്സ്ചറൈസിങ് വൈപ്സ്. അതായത് നമ്മൾ വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കീറി എടുത്തിട്ട് ഇതിലൊരു പേപ്പർ പോലെ ഉണ്ടാവും, കുറച്ച് ലിക്വിഡി ആയിട്ട്. അതുപയോഗിച്ചിട്ട് നമ്മൾ വാക്സ് ചെയ്ത ഭാഗം തുടച്ചെടുക്കുക. അതിൻ്റെ പശപശപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്, പിന്നെ മോയ്സ്ചറൈസേഷൻ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റും കൂടെ ഉണ്ട്. ഇങ്ങനത്തെ നാലെണ്ണം ആണെന്ന് തോന്നുന്നു, നാലോ അഞ്ചോ ആണെന്ന് തോന്നുന്നു ഇതിലുണ്ടാവുക. നമ്മുടെ വാക്സ് strips ഇരുപതെണ്ണവും ഇത് നാലെണ്ണം ആണെന്ന് തോന്നുന്നു ഇതിലുണ്ടാവുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പം ഇനി നമുക്കിങ്ങനെ ലാഗ് അടുപ്പിക്കാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ കയ്യിൽ അധികം ഹെയർ ഒന്നുമില്ല കേട്ടോ. ഹെയർ ഇല്ല എന്നല്ല, ഹെയർ ഉണ്ട്, കുട്ടി കുട്ടി ഹെയർസ് ആണ്. അധികം വലിയ രോമങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. കാലിൽ നല്ലോണം ഉണ്ട്, പക്ഷെ കാലിക്ക് കറക്റ്റായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റൂല, കറക്റ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പം നമുക്ക് കയ്യിൽ തന്നെ ഒട്ടിച്ചിട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം. ശിവനേ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് റിമൂവ് ചെയ്യേണ്ടത്. നല്ല സാറ്റിസ്ഫാക്ഷൻ ആണ് ഇതിങ്ങനെ എടുക്കുമ്പോൾ. കയ്യിൽ ഒട്ടിക്കുമ്പോൾ അത്രയും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമോ നമുക്ക് നോക്കേ. ഒന്നിവിടെ വെച്ചിട്ടുണ്ട്, ഒട്ടിക്കണേ. പേടിയോട് ഇത് ഒട്ടിക്കട്ടെ, പേടിയവിടെ. അയ്യോ ഗൈസ്, സക്സസ്ഫുള്ളി നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അവിടെ ഒട്ടിച്ച് വെക്കണം കേട്ടോ. കുറച്ച് നേരം അതിനൊരു ബലം കൊടുത്തിട്ടേ. ഇതിപ്പോൾ വീഡിയോയിൽ എടുക്കുന്ന കാരണം എനിക്ക് കറക്റ്റായിട്ടൊരു ഇത് ഐഡിയ കിട്ടുന്നില്ല ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ചെരിഞ്ഞു പോയിട്ടുള്ളത് കേട്ടോ. കൊച്ചിയിൽ നിന്ന് കോട്ടയത്തേക്ക് പോയിട്ടുണ്ട്, അങ്ങനെ തന്നെയല്ലേ പറയാ, കൊച്ചിയിൽ നിന്ന് കൊല്ലത്തേക്കോ അങ്ങനെ എന്തോ പറയില്ലേ. ആ അപ്പം എന്തായാലും ഇത് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തഴുകി തലോടി കൊടു തലോടി കൊടുക്കാം. ഈശ്വരാ, കല്യാണമൊക്കെയാ വരുന്നത്, കൈ പറഞ്ഞു പോവാതിരുന്നാ ഭാഗ്യം. വെളുക്കാൻ തേച്ചത് പാണ്ടാവോ ആവോ. ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വലിക്കാം കേട്ടോ, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. Ready, one two three start. Pain അത്ര ഇല്ല കേട്ടോ, പെയിൻ അത്ര ഇല്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയൂല, ഇത്രയ്ക്ക് ഹെയർ അത്ര ഇല്ലാത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്. പെയിൻ അത്ര ഇല്ല. കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഈ ഒരു ഭാഗം കണ്ടോ, ഹെയർ പോന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം പോന്നിട്ടുണ്ട്. ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയൂല, ഹെയർ നല്ലോണം പോന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടെ ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പം എനിക്ക് പേടി മാറിട്ടോ, അത്ര പെയിൻ ഇല്ല കേട്ടോ. ചിലപ്പോൾ കാലിലൊട്ടിച്ചാൽ നല്ല പെയിൻ ഉണ്ടാവും, കയ്യിൽ അത്ര പെയിൻ ഇല്ല. ആക്ച്വലി എനിക്ക് ഹെയർ കുറവാണ്, ഞാൻ അതിൻ്റെ ആണോന്ന് എനിക്കറിയൂല. നമ്മളൊന്നും കൂടെ ഒട്ടിച്ചിട്ടുണ്ട്.
നല്ലോണം അങ്ങോട്ട് ഒട്ടിപ്പിടിക്കട്ടെ, നമുക്ക് വലിക്കാട്ടോ. ഗായ്സ് പോന്നിട്ടുണ്ട്, ഗായ്സ് ഹെയർ പോന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയാം. ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കൂടെ നോക്കിയാൽ മനസ്സിലാവും ഹെയർ പോന്നിട്ടുണ്ട്. ഇതിലും നമുക്ക് ഹെയർ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഹെയർ അത്രയ്ക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീലിംഗ് കിട്ടാത്തത്. അല്ലെങ്കിൽ ഇതിൽ നിറച്ചും ഹെയർ ആയനെ, കാലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിറച്ച് ഹെയർ ആയനെ. അപ്പം ഞാൻ എന്തായാലും ഫുള്ളൊന്ന് വാക്സ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് ഈ കൈയും ഈ കൈയും കൂടെയുള്ള വ്യത്യാസം ഞാൻ കറക്റ്റ് ക്യാമറയിൽ കിട്ടുന്നുണ്ടോ നോക്കട്ടെ. കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പശ. അങ്ങനെ ഗായ്സ് നമ്മൾ സക്സസ്ഫുള്ളി ഒരു കയ്യിലെ ഹെയർ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ രണ്ട് സ്ട്രിപ്സാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഇങ്ങനെ ഒരെണ്ണം, ഇതിൻ്റെ ഉള്ളിലത്തെ രണ്ടെണ്ണമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഈ ഒരു ലൈറ്റിങ്ങിൻ്റെ പ്രശ്നമാണ്, ഒന്ന് ക്ഷമിച്ചേക്കണേ. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഹെയർ കംപ്ലീറ്റ്ലി പോന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കൈ എടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ അത്രയൊക്കെ ഹെയർ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു കൈ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരൊറ്റ ഒന്ന് വേണ്ടി വരും. കാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഹെയർ ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ, രണ്ട് സ്ട്രിപ്സൊക്കെ എന്തായാലും വേണ്ടി വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയൂടാ. അത്രയും ഹെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കയ്യിൽ ഹെയർ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. ഡിഫറൻസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഹെയർ പോന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ഹെയറും പോന്നിട്ടുണ്ട്. ഇത് നമ്മൾ വാക്സ് ചെയ്യാത്ത ഹാൻഡാണ്, ഇത് വാക്സ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പോന്നിട്ടുണ്ട് ഹെയർ. എനിക്ക് വലിയ പാച്ചി പാച്ചി ആയിട്ടൊന്നും കിട്ടിയില്ല, കറക്റ്റിന് തന്നെ ഇങ്ങനെ വലിച്ചിട്ട് കിട്ടി. പിന്നെ ചെറിയൊരു ഒട്ടിപ്പുണ്ട് കേട്ടോ ഇതിൻ്റെ പശേൻ്റെ. അത് നമ്മൾ ആഫ്റ്റർ ആ സ്ട്രിപ്പ് ആ ഒരു പേപ്പർ ഉപയോഗിച്ച് തുടയ്ക്കണം, അപ്പോഴേ കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. കറക്റ്റ് നിങ്ങൾക്ക് ആ ഡിഫറൻസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഞാൻ മേലെ കൊടുക്കാം. അപ്പോൾ ഗായ്സ് നമ്മുടെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടില്ല, ഒരു കുഞ്ഞ് സ്റ്റെപ്പും കൂടെ ഉണ്ട്. നമുക്ക് ഈ ഒരു സംഭവം കിട്ടും ഇതിൻ്റെ കൂടെ. അത് ഓൾറെഡി ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കറണ്ട് പോയായിരുന്നു, അപ്പം ഞാൻ പുറത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പം അത് പൊട്ടിച്ചു, അപ്പോഴേക്കും കറണ്ട് വന്നു ഭാഗ്യത്തിന്. അപ്പോൾ ദാ ഈ ഒരു സംഭവം കിട്ടും. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു പേപ്പർ പോലത്തെ ഒരു സംഭവമാണ് വരിക. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഓയിൽ പോലെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ കൈ നല്ലോണം തുടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു മോയ്സ്ചറൈസേഷൻ എഫക്റ്റ് കിട്ടുക. നമുക്ക് റാഷസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആ അവശേഷിക്കുന്ന ഒരു പശപശപ്പ് ഉണ്ടാവും ഈ ഒരു വാക്സിന്, അത് പോകാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ ഡിഫറൻസ് കണ്ടില്ലേ ഗൈസ്? കാണാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ബേബി സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ കൈ. നല്ല ഹെയർ ഒക്കെ പോയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല തൊടുമ്പോൾ തന്നെ നല്ലൊരു ബേബി സ്കിന്ന് പോലെ ഉണ്ട് കേട്ടോ. ഇത്ര തന്നെ ഉള്ളൂ കാർമസിയുടെ വാക്സ് സ്ട്രിപ്സ് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ ആഫ്റ്റർ കെയർ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കൈ വാഷ് ചെയ്തിട്ട് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന പോലെ ഒരു ബോഡി ബട്ടറോ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്നോട് ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. റീപർച്ചേസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എന്തായാലും റീപർച്ചേസ് ചെയ്യും. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇത് കാലിലൊന്ന് വലിച്ചു നോക്കിയായിരുന്നു, പെയിൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാലിൽ നല്ല പെയിൻ ഉണ്ട്, അത്യാവശ്യം നല്ല പെയിൻ തന്നെ കാലിലുണ്ട്. കാരണം കാലിൽ എനിക്ക് അത്യാവശ്യം ഹെയർ ഉള്ളതുകൊണ്ട് നല്ല പെയിൻ ഉണ്ട്, ജീവൻ പോകുന്ന പെയിൻ ഉണ്ട്. കയ്യിൽ എനിക്ക് അത്ര പെയിൻ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനിത് എന്തായാലും റീപർച്ചേസ് ചെയ്യും. കാരണം നമ്മൾ പാർലറിൽ പോയിട്ട് എത്രയോ ഫൈവ് ഹൺഡ്രഡും തൗസൻഡൊക്കെ കൊടുക്കുന്നതിൽ എത്രയോ നല്ലതാണ്. കുറച്ച് പെയിൻ സഹിച്ചാലും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. പിന്നെ ഈ വാക്സ് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഹെയർ റീഗ്രോത്ത് കുറച്ച് കാലെടുത്ത് താമസിച്ചിട്ടേ വരുള്ളൂ. നമ്മൾ ഷേവ് ചെയ്യുന്നതിൻ്റെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് വരൂല. പിന്നെ അതേപോലെ തന്നെ പിന്നീട് വരുന്ന ഹെയർ നമ്മൾ ഇത് ചെയ്യും തോറും പിന്നീട് വരുന്ന ഹെയറിന് കട്ടി കുറഞ്ഞിട്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടൊക്കെക്കാളും നമ്മുടെ ഈ ഷേവിങ്ങിനേക്കാളും നല്ലത് വാക്സിങ് ആണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്തായാലും കാർമസിയുടെ പ്രൊഡക്റ്റിന് ടെൻ ഓൺ ടെൻ തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye guys.